റോഡിലെ ഗട്ടറുകളിൽ ഇറങ്ങി നിന്ന് ഗദ ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് വാഹനയാത്രക്കാർക്ക് യമരാജന്റെ മുന്നറിയിപ്പ്. തന്റെ ജോലിഭാരം കുറയ്ക്കണമെന്നുള്ള ആവശ്യവും പരസ്യപ്പെടുത്തിക്കൊണ്ടായിരുന്നു റോഡിലെ കുഴികളിൽ ഓരോന്നിലും ഇറങ്ങി മുന്നറിയിപ്പുമായി നിന്നത്. തൃശൂരിലാണ് സംഭവം. ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകൾ എല്ലാം തന്നെ വർഷങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. നിരവധി അപകടങ്ങളും നിരന്തരം നടക്കുന്നു. ഒരു നടപടിയും എടുക്കാത്ത നഗരസഭയിലേക്ക് യമരാജന്റെ വേഷത്തിൽ തന്നെ പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയംകോട്ട് നടന്നു ചെന്നു. പിന്നെയും പരാതി സമർപ്പിച്ചു. ശേഷം റോഡിലെ ഓരോ ഗട്ടറുകളിലും നിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തി. നിരവധി തവണയാണ് ഈ ഗട്ടറുകൾ അടയ്ക്കണമെന്ന് ഷിയാസ് നഗരസഭാ അധികൃതർക്കും വിജിലൻസിനും പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായില്ല. തുടർന്നാണ് കാലന്റെ വേഷം ധരിക്കാൻ ഷിയാസ് തീരുമാനിച്ചത്. സംസ്ഥാന പാതയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ മറ്റു റോഡുകളിലൂടെയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. ഈ റോഡുകളെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ വൻ ഗതാഗതക്കുരുക്കും അപകടങ്ങളുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Malayalam television, Thrissur.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.